നാളെ മുതൽ ആറ് നോമ്പ് സുഹൃത്തുക്കളെ തുടർച്ചയായിട്ട് നോൽക്കുകയാണെങ്കിൽ കൊല്ലം മുഴുവൻ നോമ്പ് നോറ്റ കൂലി കിട്ടുമെന്നാണ്. ചില്ലറ കാര്യമല്ല അത്. അപ്പൊ അങ്ങനെയുള്ള സുന്നത്ത് നോമ്പുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. രാത്രി നമസ്കാരം നമ്മൾ നിലനിർത്തി കൊണ്ടുപോവുക. പിന്നെ ഈ ഒരു മനസ്സുണ്ടല്ലോ, ഇത് നിലനിർത്താനുള്ള ഏറ്റവും നല്ല മാർഗം നല്ല കൂട്ടുകെട്ടിന്റെ ഭാഗമാകുക എന്നുള്ള. ചീത്ത കൂട്ടുകെട്ടുകൾ നമ്മൾ ഒഴിവാക്കുക. ഈ നന്മയിൽ നമ്മുടെ കുടുംബം മുഴുവൻ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. രക്ഷിതാക്കൾ കുടുംബത്തിൽ ശക്തമായി ഇടപെടണം, മക്കളെ ചേർത്ത് പിടിക്കണം എന്നതാണ് എനിക്ക് പ്രധാനമായിട്ട് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് പാരന്റിങ് ഒരു പഠന മേഖലയായി മാറേണ്ടതുണ്ട്. ഇന്നിപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ കുട്ടികളും രക്ഷിതാക്കളും തമ്മിൽ യുദ്ധമാണ് വീട്ടിൽ. രക്ഷിതാക്കൾ പറയുന്നത് കുട്ടികൾ കേൾക്കൂല, അപ്പൊ രക്ഷിതാക്കൾക്ക് ചൂട് കയറും, ഉമ്മാക്ക് ചൂട് കയറും, അപ്പൊ പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും അതിലേറെ എന്ത് ചെയ്യും, ഇവരോട് ദേഷ്യം കുടുങ്ങും. അപ്പൊ അവർക്ക് സ്നേഹമുള്ള ടീം വേറെ ഇൻസ്റ്റാഗ്രാമിലും അവിടെയും ഇവിടെയും കാത്തുനിൽക്കുന്നുണ്ടാവും, അവരെ കൂടെ പോകും. ഇതാണ് ഇപ്പൊ സംഭവം നടക്കുന്നത്. എന്താ പരിഹാരം? ഇവരെ റൂമിലിട്ട് തല്ലോ തച്ചുകൊണ്ട് കാര്യമുണ്ടോ? ചൂടായതുകൊണ്ട് കാര്യമുണ്ടോ? എന്തെങ്കിലും പോയി ചെയ്തോന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതൊന്നുമല്ല. പുതിയ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്നുള്ള. അതിന് രക്ഷിതാക്കൾ സമയം കണ്ടേ പറ്റുള്ളൂ. നമ്മൾ കച്ചവടക്കാരാണ്, നമ്മൾ അധ്യാപകരാണ്, നമുക്ക് ഒരുപാട് തിരക്കുണ്ട്. നമ്മൾ എന്തിനാ അധ്വാനിക്കണത്? എന്തിനാ നമ്മൾ ഗൾഫ് പോണത്? വിദേശത്തൊക്കെയുള്ള ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടെ പോകുമ്പോൾ നിങ്ങൾ വിളിക്കണ സമയത്ത് നിങ്ങൾ മക്കളോട് സംസാരിക്കണം, ദീർഘമായി സംസാരിക്കണം. കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു ഇഷ്ടപ്പെട്ട ആ ഒരു സുഹൃത്തിൻ്റെ ഒരു പോലെ ആയിരിക്കണം മക്കളോട് നമ്മൾ പെരുമാറേണ്ടത്. ഇതെന്താ, കുട്ടികളെ കാണുന്നില്ല പലരും. അവർ രാവിലെ പകൽ സ്കൂളിൽ പോവും, പകൽ നമ്മൾ കടയിലും പോവും. കുട്ടികൾ ഉറങ്ങിയ ശേഷമാണ് പല രക്ഷിതാക്കളും വരുന്നത്. പിന്നെ എപ്പോഴാണ് മക്കളെ കാണുന്നത്? ഇതിലേറെ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് റീൽസിലും ചാറ്റിങ്ങിലും വേറെ പല ആൾക്കാരുണ്ട്. ഇതവിടെ പ്രശ്നം. ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളുമായി ഹൃദയബന്ധം ഉണ്ടാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. സമയം അവരോടൊപ്പം ചെലവ്. ഇനിയിപ്പോൾ വെക്കേഷനാണ് വരാനുള്ളത്, ഏപ്രിൽ മെയ് മാസമാണ്. ഈ വെക്കേഷൻ നല്ലൊരു ടൈം ടേബിൾ നമ്മൾ വീടുകളിൽ ഉണ്ടാക്കണം. എന്നിട്ട് കുട്ടികളും നമ്മളും തമ്മിൽ നല്ലൊരു യോജിപ്പോടുകൂടി മുന്നോട്ട് പോകണം. അവരെല്ലാ സങ്കടങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നമ്മളോട് തുറന്നു പറയാൻ പറ്റുന്നൊരവസ്ഥ വേണം. അതിനെന്ത് വേണമെന്നറിയോ? കുട്ടികൾക്ക് പറ്റുന്ന നല്ലൊരു അന്തരീക്ഷത്തിൽ വളരാൻ അവരുടെ ഒരു കൂട്ടുകെട്ടിൽ നമ്മളവരെ കൊണ്ടുപോയി ആക്കണം. അതിനെന്ത് വേണം? കുട്ടികൾക്കിടയിൽ നന്മയുടെ ഒരു കൂട്ടുകെട്ടുണ്ടാകണമെങ്കിൽ അവർക്കൊരു സംഘടിതമായ പ്രവർത്തനങ്ങൾ വേണം. സുഹൃത്തുക്കളെ, അവരെ ഈ പുതിയ കാലഘട്ടത്തിൽ കുട്ടികളെ വേട്ടയാടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്, അതവരെ പഠിപ്പിക്കണം. അതിനുവേണ്ടിയാണ് ഇൻഷാ അല്ലാഹ് ഒരു വലിയ അവസരം വരികയാണ് മെയ് പതിനൊന്നാം തീയതി. ആ ഡേറ്റ് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. മെയ് പതിനൊന്നാം തീയതി നമ്മുടെ അടുത്ത പ്രദേശമായ പെരിന്തൽമണ്ണയിൽ വെച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിൽ നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വലിയ സംഗമത്തിന് വേദിയാവുകയാണ്. വിസ്ഡം സ്റ്റുഡൻസ് ഒരുക്കുന്ന അതിൻ്റെ കോൺഫറൻസ് നടക്കാൻ പോവുകയാണ്. എന്തിനാണ് പെരിന്തൽമണ്ണയിൽ ഒരുമിച്ച് കൂടുന്നത്? വെർച്വൽ വേൾഡിനപ്പുറം യാഥാർത്ഥ്യ ലോകത്തെ നമ്മുടെ മക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ, ലഹരിയോട് എന്നേക്കും നോ പറയാനുള്ള ഒരു കരുത്ത് നമ്മുടെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാൻ, മാതാപിതാക്കളെ പ്രായമാകുമ്പോൾ വൃദ്ധസദനത്തിലേക്ക് തള്ളുകയല്ല, അവരെ ചേർത്ത് പിടിക്കുകയാണ് എന്റെ കടമ എന്ന് നമ്മുടെ മക്കൾക്ക് ബോധമുണ്ടാക്കി കൊടുക്കാൻ, ആരും കാണാതെ ബാഗിൽ വെച്ച ലഹരിയും ആരും അറിയാതെ താൻ കൊണ്ട് നടക്കുന്ന അവിഹിത ബന്ധങ്ങളും കതക് കുറ്റിയിട്ട് കൂട്ടുകാർ റാഗിങ്ങിന്, ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കുന്നതും എല്ലാം അറിയുന്ന ഒരു അള്ളാഹുവുണ്ട് എന്ന ഒരു ഓർമ്മ അവന്റെ മനസ്സിലുണ്ടാക്കുകയും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അവനെ തിരിച്ചു കൊണ്ടുവരികയും ചെയ്യുവാനുള്ള ഒരു കാഴ്ചപ്പാട് പകർന്നു കൊടുക്കാൻ. കാതടപ്പിക്കുന്ന സംഗീതത്തിലും വർണ്ണാഭമായ റീൽസുകളിലും വൈബ് കണ്ടെത്തുന്ന കുട്ടികൾക്ക് ആത്മീയ അന്തരീക്ഷത്തിൽ അച്ചടക്കത്തോടെ ജീവിക്കുന്ന ഒരു വലിയ വിഭാഗം വിദ്യാർത്ഥികൾ ഇവിടെയുണ്ടെന്ന് അറിയാനും അവരിൽ ഒരാളായി മാറാനുമുള്ള അവസരമൊരുക്കാനാണ് ഇൻഷാ അല്ലാഹ് മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ ആ വിദ്യാർത്ഥികളുടെ ഒരു മഹാസാഗരം നമ്മൾ തീർക്കുന്നത്. നമ്മുടെ മക്കൾ അവിടെയുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഈ ഈദ്ഗാഹിലുള്ള ഓരോരുത്തരും നമ്മൾ ഉറപ്പുവരുത്തുക, എൻ്റെ കുട്ടി പഠിക്കുകയാണ്, അവൻ പരീക്ഷയാണ്, അവന് തിരക്കാണ്, അവനെതിരൊന്നും വരാൻ നേരല്ല എന്ന് പറഞ്ഞ് നമ്മൾ എവിടെയെങ്കിലും അവരെ കൊണ്ടുപോയി ആക്കിയിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിനെ നേരമില്ലാത്തുണ്ടുള്ളൂ. അവർക്ക് ഏതെങ്കിലും പാർട്ടികൾക്ക് പോകാൻ നേരമുണ്ട്, അവർക്ക് സൽക്കാരത്തിന് പോകാൻ നേരമുണ്ട്, അവർക്ക് ടൂറ് പോകാൻ നേരമുണ്ട്, എല്ലാത്തിനും നേരമുണ്ട്. പക്ഷേ ധാർമ്മികമായ കാര്യങ്ങൾ പറയുന്ന ഒരിടത്തിലേക്ക് വിളിച്ചാൽ മാത്രം അവർക്ക് വരാൻ നേരമില്ല. അങ്ങനെ നമ്മൾ അതിനെ വിട്ടുകൊടുക്കുകയാണെങ്കിൽ അവസാനം വരെ ആ ഹോസ്റ്റലിൽ നിന്ന് ഇറക്കി കൊണ്ടുവരുമ്പോൾ വല്ല സിംഹത്തിനും കയറിട്ട് കൊണ്ടുവരുന്ന മാതിരി കൊണ്ടുവരേണ്ടി വരും. തടി താടി മുടിയൊക്കെ ഒരു പത്തേ രൂപായി വാ ഇതിൻ്റെ വാപ്പയാണോ ഉമ്മയാണോ എന്ന് മനസ്സിലാകാത്തൊരു ജന്തുവിനെ കൊണ്ട് പോരേണ്ടി വരും. നമുക്കൊരു ജന്തുവിനല്ല ആവശ്യം, നമുക്കൊരു മനുഷ്യനെയാണ് ആവശ്യം. നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നൊരു കുട്ടിനെയാണ് ആവശ്യം, പടച്ചോനെ പോലുള്ളൊരു മകനെയാണ് ആവശ്യം. നമുക്ക് ഡോക്ടർമാർ വേണം, നമുക്ക് എഞ്ചിനീയർമാർ വേണം, നമുക്ക് നല്ല ബിസിനസ്മാൻമാർ വേണം. പക്ഷെ പടച്ചോനെ പോലുള്ള ഡോക്ടറാകണം, പടച്ചോനെ പോലുള്ള എഞ്ചിനീയർ ആകണം, പടച്ചോനെ പോലുള്ള മക്കളാകണം. ആ രീതിയിലേക്ക് നമ്മുടെ കുട്ടികളെ വാർത്തെടുക്കാൻ സുഹൃത്തുക്കളെ ഈ സന്ദർഭങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുക. അങ്ങനെയുള്ള കൂട്ടുകാരോടൊപ്പം കുട്ടികളെ നമ്മൾ ബന്ധിപ്പിച്ചു കൊടുക്കുക. അതല്ലാതെ ഇവനൊന്നിലുമില്ല എന്നും പറഞ്ഞ് നടന്നാൽ പിന്നെ അവസാനം ഒന്നിലും ഉണ്ടാവില്ല, ഒരു ഒരു ദീനീ ബോധത്തിലും ഉണ്ടാവില്ല. അപ്പോൾ ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാ തിരക്കും കഴിഞ്ഞ് ഒന്നിനും നമുക്ക് സമയം കിട്ടൂല. തിരക്കില്ലാത്തൊരു ലോകത്തേക്ക് നമ്മളെല്ലാവരും യാത്ര പോകേണ്ടി വരും. ഏത് സമയത്തും സുഹൃത്തുക്കളെ നമ്മൾ മരിക്കാം. ഇപ്പം ഈ റമദാൻ തുടങ്ങിയിട്ട് എത്ര ആളുകൾ നമ്മളിന്ന് മരണപ്പെട്ടു പോയി. അവർക്കൊക്കെ അള്ളാഹു അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എത്ര ആളുകൾ ആക്സിഡന്റിൽ പെട്ടു. ഇന്നിങ്ങോട്ട് ഇറങ്ങിയ സമയത്ത് വീണിട്ട് ഹോസ്പിറ്റലിൽ പോയ എത്ര ആൾക്കാരുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇതുപോലെ എപ്പോഴാ പടച്ചോ നമ്മളെ ഈ ലോകത്തുനിന്ന് എടുത്തു കൊണ്ടുപോകുമെന്ന് പറയാൻ കഴിയുമോ? ഇന്ന് വലിയ പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുക, അറ്റാക്ക്, അതേപോലെ തന്നെ സ്ട്രോക്ക് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് ഒരു മനുഷ്യൻ എഴുന്നേറ്റാൽ വണ്ടിക്ക് കയറുന്ന ഉറപ്പ് പറയാൻ നിർവാഹമില്ല, മലന്നട കടക്കേണ്ടി വരും. അതിനു മുമ്പ് സുഹൃത്തുക്കളെ, നമ്മൾ പടച്ചോനടുത്ത് കടുക്കാൻ നമ്മൾ തയ്യാറാകണം. അള്ളാഹ്ക്ക് സമയം കൊടുക്കാൻ നമ്മൾ തയ്യാറാകണം. ഖുൽ ഇന്നൽ മൗത്തല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും സുമ്മ തുറദ്ദൂന ഇലാ ആലിമിൽ ഗൈബി വശഹാദ ഫയുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. നിശ്ചയമായും മരണമെന്ന് പറയുന്നത് നിങ്ങൾ ഏതൊരു മരണത്തിൽ നിന്നാണോ ഓടിയകലുന്നത് അത് നിങ്ങളെ കണ്ടെത്തുക തന്നെ ചെയ്യും.
ദൃശ്യവും അദൃശ്യവും അറിയുന്ന അള്ളാഹുവിലേക്ക് നമ്മൾ മടങ്ങും. നമ്മൾ ചെയ്തത് മുഴുവൻ അള്ളാഹുവിന്റെ മുമ്പിൽ എന്ത് ചെയ്യും? നമ്മൾ കാണിച്ചു, നമ്മൾ കാണേണ്ടി വരും എന്നുള്ള അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ആ പരലോകത്ത് സ്വർഗം നമുക്ക് കിട്ടണം. സ്വർഗം കിട്ടണമെങ്കിലേ ഈ റമദാനിൽ നമ്മൾ നേടിയെടുത്ത നന്മ നമ്മൾ നിലനിർത്തണം. ഈ നന്മയൊക്കെ നിലനിർത്തണമെങ്കിൽ എന്ത് വേണം? അള്ളാഹുവേ കാക്കണേ എന്ന് മാത്രമേ നമ്മൾ ഏത് നിർണായക ഘട്ടത്തിലും പ്രാർത്ഥിക്കാൻ പറ്റൂ. അതാണ് ബദറിന്റെ സന്ദേശം. അതാണ് റമദാനിലുണ്ടായ ബദറിന്റെ സന്ദേശം. അള്ളാഹുവേ കാക്കണേ, അല്ലാതെ ബദരീങ്ങളെ രക്ഷിക്കണേ എന്നല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അള്ളാഹുവേ കാക്കണേ എന്നാണ്. ആ പ്രാർത്ഥനയുള്ളവർക്ക് മാത്രമേ ഈ അമലുകൾ നിലനിൽക്കുകയുള്ളൂ. ആ അമലുകൾ കൊണ്ട് മാത്രമേ സ്വർഗത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ആ വിശ്വാസം ഉണ്ടാകുക. എല്ലാവരും പ്രാർത്ഥിക്കുക, പരസ്പരം പ്രാർത്ഥിക്കുക.